ഒരു അഫീഷ്യൽ റോക്കാർ അല്ല സബ്ജയിലിൽ നിന്നും തടവു ചാടാൻ ശ്രമിച്ച ഒരു ജയിൽപുള്ളി ഇപ്പോൾ ഇവിടെ എത്തും കോടതി എന്ത് വിധിച്ചാലും ഈ മതിൽക്കെട്ടിന് പുറത്ത് ഒരിക്കലും പോകാൻ പാടില്ലെന്നാണ് രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ് എന്തോന്ന് രാജ്യം ശ്രമിക്കാത്ത രാജ്യത്തിന്റെ ഭാഗമല്ലായിരുന്നോ ഈ വർഗീസ് മുന്നയാളൻ രണ്ട് കൈകൊണ്ടും കാത്തു സൂക്ഷിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഒന്നാം തരം കോളനി അവന്റെയൊക്കെ അമ്മയുടെ സ്വാതന്ത്ര്യം ചാടി സാറേ അവൻ ബ്ലേഡി ഇന്ത്യൻ പോയി സർ കോൾ പ്ലീസ് ആ കേട്ടോ കക്ഷി ഒന്നാം തരം നടയടി അടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇൻട്രസ്റ്റ് ഉള്ളവരെ തപ്പി പിടിക്കാനാ ഞാൻ ഈ റോക്കാൾ വിളിച്ചത് ആഹാ അതിന് പറ്റിയ തല വളരാത്ത മസിൽ മാത്രം വളർന്ന കൊറേ അവന്മാരെ ഇവിടെ എല്ലാം കറങ്ങി അടിച്ച് നടപ്പണ്ടല്ലോ അവന്മാരോ ഇവിടെ ഓ കേസായാൽ തൊപ്പി പോവില്ലയോ അമ്മ സാധാരണ ജയിലിൽ നിൽക്കണ ഉണ്ടല്ലു സാറ് വേറെ ആളും സാറേ നടന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള ഉശിര് വേണ്ടേ അതെനിക്കില്ല ഉഷിരില്ലെങ്കിലും ചായിപ്പ് ഇടിക്കും പക്ഷേ ഹരിപ്രസാദ എന്റെ പൊന്നു സാറേ ഈ കാര്യത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ കനസ്പേശൻ ഇല്ല കൃഷ്ണപുരം കോവിലകത്തെ ലക്ഷ്മി തമ്പുരാട്ടിയെ കൊന്നവനാണെങ്കിലോ തന്റെ മകളുടെ ക്ലാസ്മേറ്റ് ലക്ഷ്മി ജൂലിയുടെ സംരക്ഷക ലക്ഷ്മി സ്പോൺസർ ലക്ഷ്മി ചൂട്ടുകരിച്ച് കളഞ്ഞില്ലയോടോ അവൻ ഹരിപ്രസാദ് ഇന്നലെ സബ്ജൈലിൽ വെച്ച് ഹരിപ്രസാദിനെ അവന്റെ ഗ്രൂപ്പിലുള്ള ബോംബെ പാർട്ടി കണ്ടിരുന്നു എന്തോ ഒരു പേപ്പറും കൊടുത്തു അവിടെയുള്ള ലവമാരെ എടുത്തിട്ട് ഇടിച്ചിട്ടും സാധനം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല അടിച്ചവന്റെ ആറാമതി തകർക്കാമായിരുന്നില്ലേ തകർത്തല്ലോ പക്ഷെ അവൻ വാതുറക്കണ്ടേ അവന്റെ കൊരവള്ളി പറിച്ചെടുത്ത് ഞാൻ വാതുറപ്പിക്കാം പറഞ്ഞേ എന്റെ പേര് വില്യംസ് പോലീസുകാരും നാട്ടുകാരും സായിപ്പ് എന്ന് വിളിക്കും ചിലര് സ്മഗ്ലർ വില്യംസ് എന്ന് വിളിക്കും മോഹൻറെ പേരെന്താ അയ്യോ വേണ്ട സാറേ മോന്റെ വായ ഞാൻ തുറപ്പിച്ചോളാം ആ മോഹൻ പേര് പറഞ്ഞേ Oh, so oh. not എന്താടും ആ പേപ്പറിൽ ഇതൊരു ബാങ്ക് ഡ്രാഫ്റ്റ് ആണല്ലോ സാഹിപ്പ് ഇതാരുടെ പേർക്ക് ചെടാ മാഞ്ഞു പോയല്ലോ അത് പിന്നെ എങ്ങനെയാ ഒരേ ദിവസം മുഴുവൻ ഇവന്റെ അണ്ണാക്കലല്ലായിരുന്നു സ്മഗ്ലർ വില്യംസ് അതേടാ സ്മഗ്ലർ വില്യംസ് തന്നെ വില്യംസ് ആയിപ്പ് വലിയ വരിച്ചായിക്ക് ചുണ്ടലിയെ കണ്ടപ്പ പുച്ഛം നീ കോടികൾ കടത്തി നാടിനെ തുളച്ച കോടീശ്വരൻ ഞാനോ ഒരു കുപ്പി സ്കോച്ചും അരക്കാട്ടൺ ട്രിപ്പിൾ ഫൈവും രണ്ട് പാക്കറ്റ് വിൽക്കിൻസൺ വിറ്റ് നേടുന്ന വെണ്ടി സ്മഗ്ലർ പക്ഷെ ഞാനത് ചെയ്തത് രാജ്യത്ത് ഒറ്റ കൊടുക്കാനല്ലായിരുന്നു എന്റെ ഭാര്യക്കും പെങ്കൊച്ചിനും ഒരു നേരത്തെ ചാക്കരി മേടിക്കാനാ സ്മഗ്ലറുടെ വീട്ടിൽ പലപ്പോഴും അത്താഴത്തിന് ആ ചാക്കരി പോലും ഇല്ലായിരുന്നല്ലോ ഒളിഞ്ഞു നോക്കി കണ്ടുപിടിച്ചതല്ല ലക്ഷ്മിയോട് ജൂലി പറഞ്ഞതാ സ്മഗ്ലറുടെ ഏക മകൾ ജോലി അതേടാ അത്ത ഭക്ഷണിക്കാരാ ഞങ്ങള് ആരോരുമില്ലാതെ അലഞ്ഞു കിടക്കുന്ന എൻറെ മകൾ ജോലിയാണോ നിനക്ക് വേണ്ടത് എന്തിനാ ചുട്ട് കൊല്ലാനോ ലക്ഷ്മിക്കുഞ്ഞിനെ കൊന്നതുകൊണ്ട് ഒരു പ്രതികാരം നടത്തിയെങ്കിലും നിനക്ക് തോന്നാം നിനക്ക് എന്തിനാടാ എന്റെ മോള് ിലും ഹോസ്റ്റലിലും ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അലങ്ങി നടക്കുന്ന എന്റെ മോള് നിന്റെ പതിനായിരം രൂപ വേണ്ട വീഴും കൂട്ടുകാരെ ചുറ്റുകടിച്ച നിന്നോട് ക്ഷമിക്കും എന്നൊരു ധാരണയുണ്ടോ നിനക്ക് ഉണ്ടെങ്കിൽ വേണ്ട തന്തയ്ക്ക് ലക്ഷ്മി പറഞ്ഞു തന്തോലിയെ സഹായിക്കണം കൈവിടരുത് അവൾ ചെയ്തിരുന്ന സഹായങ്ങളെല്ലാം ഞാൻ തുടരണം തുടരും എന്തിന് എന്തിനെ സഹായിക്കുന്നു ഒരു ഉള്ളൂ സാർ ഇനി അത് മനസ്സിലായില്ലേ ഹരിപ്രസാദിന്റെ കേസിൽ ജീവിച്ചിരിക്കുന്ന ഏക സാക്ഷിയാണ് സാർ ഞാൻ ദൃക്സാക്ഷി അല്ലെങ്കിലും എങ്ങനെ എപ്പോ എവിടെ ഇതിനൊക്കെ വാല്യുബിൾ ആയ തെളിവ് കൊടുക്കാൻ കഴിവുള്ള സാക്ഷി അയാളുടെ അണ്ടർവേൾഡ് കണക്ഷനെ പറ്റി മൊഴി കൊടുക്കാൻ സാക്ഷി അതെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ പിറക്കാതെ പോയ ആയിരുന്നു എന്നൊക്കെ വായ്പാരി ഞാൻ പതിനായിരം രൂപ എന്നെ വിലക്ക് വാങ്ങാൻ അയാൾക്ക് കഴിയില്ല അവന്റെ സാമ്രാജ്യം മുഴുവൻ വിറ്റന്റെ കയ്യിൽ തന്നാലും ക്ഷമിക്കില്ല ഞാൻ ശിക്ഷിക്കപ്പെടണം കൊന്നതിനേക്കാൾ മൃഗീയമായി

ൾ സ്കൂപ്പും ഒക്കെ കൂട്ടിക്കൊഴിച്ചെഴുതി ഹരിപ്രസാദിന്റെ എന്ത് എഴുതാൻ പോകുന്നു പ്രാക്ടിക്കൽ ഒരു മാറ്റർ പോലും എനിക്കിത് പരിഗണിക്കാൻ കഴിയില്ല വേണ്ട ഇക്കാര്യത്തിൽ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ ഐ മീൻ ഞാൻ ഒരു ഇറങ്ങി ും ഇറങ്ങി ഹരിപ്രസാദിന്റെ സമനില തെറ്റിയിരിക്കുകയാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട് പത്രക്കാരെന്നല്ല പത്രവും പേര് പറയുന്നവനെ തട്ടാനുള്ള മൂഡിലാണ് അയാൾ പക്ഷേ മിസ് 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 ആ രേണുകയുടെ റിക്വസ്റ്റ് പറഞ്ഞപ്പോ ഒരു എതിരും പറയാതെ അയാൾ അത് വിസിറ്റേഴ്സ് റൂമിൽ വന്നിട്ടുണ്ട് ഹരിപ്രസാദിന് ഇതിന് മുമ്പ് പരിചയമുണ്ടോ ഇല്ല ആ വരൂ ഒരു വിലങ്ങുവെച്ചിരിക്കൻകരുതൽ തീഹാർ ജയിൽ പോലും പ്രശ്നമല്ലെന്ന് പറഞ്ഞ വീരനല്ലേ എന്ത് തരികിടയാ പ്ലാൻ ചെയ്തു അറിയില്ലല്ലോ യു പ്രൈവറ്റ് ടോക്ക് ഷുവർ ചെയ്ത് വെച്ചിരിക്കുന്നോണ്ട് ശശിയും from... എന്തിനായിരുന്നു നിങ്ങളുടെ കുലവും മാന്യതയും പോലും അവൾ ആത്മാർത്ഥമായി സ്നേഹിച്ചില്ലേ പിന്നെ പ്രതികാരം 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 ലക്ഷ്മിയുടെ അച്ഛനോടുള്ള അച്ഛനോടുള്ള മോളോട് തീർക്കുന്നതാണോ ബോംബെ അണ്ടർവേൾഡിന്റെ നാട്ടുകാർ ഇത്രയും വിദ്യാഭ്യാസവും സ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ വെറും ഒരു പഴയകാല നാട്ടുരാജാവിനോട് അതും വൃദ്ധനായ ഒരു മനുഷ്യനോട് നേരിട്ട് പ്രതികാരം ചെയ്യാൻ ധൈര്യമില്ലാതെ നിങ്ങൾക്ക് യു ആർ എ അതെ ഞാൻ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവർ ദുഃഖിക്കുന്നതും ദുരിതത്തിലാവുന്നതും കാണാനുള്ള ശക്തി എനിക്കില്ല എനിക്ക് പേടി എന്റെ മനസ്സിനെ മനസാക്ഷി കുട്ടിക്ക് ഇനി പുതുതായി ചോദിക്കാൻ ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം ും കേട്ടും വായിച്ചു ഊഹിച്ചും പഴകി തേഞ്ഞ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ തേങ്ങ ഒരു പ്രയോജനവും ഈ കൂടിക്കാഴ്ച കൊണ്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ബോൺ ക്രിമിനൽസ് ഒക്കെ പബ്ലിസിറ്റി ആണല്ലോ തോന്നില്ല ഇന്റർവ്യൂ നിഷേധിച്ച നിങ്ങൾ എന്നെ പോലുള്ള അതും നേരത്തെ പറഞ്ഞ പോലെ അൺകംഫർട്ടബിൾ പെയിൻഫുൾ പെയിൻഫുൾപ്പും എനിക്ക് ന്യൂ ഫേസ് അല്ല ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആത്മസുഹൃത്തിന്റെ ആൽബത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് തന്റെ ഒരു ഫോട്ടോഗ്രാഫ് ഞാൻ കണ്ടിട്ടുണ്ടാവുമെന്ന് ഊഹിക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാതെ പോയോ തനിക്ക് നീ വിചാരിച്ചാൽ എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും ആവില്ല ലക്ഷ്മിക്ക് കൊടുത്ത വാക്ക് അത് ഇന്നും പാലിക്കാൻ ഞാൻ തയ്യാറാണ് പണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം ഞാൻ ഒരു ഫോൺ നമ്പർ തരാം പണം ഹോസ്റ്റലിൽ എത്തും കൈക്കൂലിയല്ല ഹരിപ്രസാദ് കൈക്കൂലി കൊടുത്ത് വളയ്ക്കാൻ മാത്രം പ്രഗത്ഭയായ ഒരു ജേർണലിസ്റ്റ് ഒന്നും ആയിട്ടില്ല നീ ആവട്ടെ ഫൈനൽ എക്സാം എടുത്തില്ലേ പോയിരുന്നു പഠിക്ക് അല്ലാതെ ഈ കോലത്തിലുള്ള വസ്ത്രവും ധരിച്ച് ജയിലായ ജയിലൊക്കെ കയറി കയറിയിറങ്ങി സ്ത്രീഗന്ധമേൽക്കാതെ വീർപ്പുമുട്ടി കഴിയുന്ന ജയിൽ പുള്ളികളുടെ ലിപിഡ് ഉണർത്താതെ